ബെലോ ഹൊറിസോണ്ടെ നിശബ്ദമായി കിടന്ന ആ രാത്രിയിൽ ഫൈനൽ വിസിൽ പെട്ടെന്ന് മുടങ്ങിയിരുന്നെങ്കിൽ എന്ന് brazil ആരാധകർ അന്ന് ചിലപ്പോൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. ഇതിലും വലിയൊരു ദുരന്തം ബ്രസീലിയൻ ഫുട്ബോളിന് സംഭവിക്കാനുണ്ടായിരുന്നില്ല. തുടരെ ഏഴ് തവണ ജൂലിയോ സെസാറിന്റെ വല കുലുങ്ങി. ഡിഫൻഡർമാർ ഗോൾമുഖത്ത് കാഴ്ചക്കാരായി നിൽപ്പുണ്ടായിരുന്നു. തൊണ്ണൂറാം മിനിറ്റിലേക്ക് കടന്ന ആ മത്സരത്തിൽ പൊടുന്നനെ ഒരു നീക്കമുണ്ടായി. ബ്രസീലിയൻ ഹാഫിൽ നിന്ന് മാഴ്സലോ നീട്ടി നൽകിയ ലോങ് ബോൾ സ്വീകരിച്ച് ജർമ്മൻ ഗോൾ മുഖത്തേക്ക് ഒരു ഇരുപത്തിമൂന്നുകാരന്റെ സഞ്ചാരം. പെനാൾട്ടി ബോക്സിൽ ഗാർഡെടുത്ത ജെറോം ബോട്ടങ്ങിനെ വെട്ടിക്കൊടിഞ്ഞയാൾ മാനുവൽ ന്യൂയറിന്റെ വലയിലേക്ക് നിറയൊഴിക്കുന്നു. കമന്ററി ബോക്സ് അപ്പോൾ ഇങ്ങനെ ശബ്ദിച്ചു: Never ever has a Brazilian goal been less celebrated. വിശ്വവേദികളിലെ മുറിവുണങ്ങാത്ത ഓർമ്മയായി എക്കാലവും അവശേഷിക്കുന്ന ബൊലെ ഹൊറിസോണ്ടെ ദുരന്തത്തിൽ ആകെ ഓർമ്മിക്കാൻ brazil ആരാധകർക്ക് അത് മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അതുകൊണ്ട് അവരൊരു കാലത്തും ആ പേര് മറക്കാനിടയില്ല. Oscar dos Santos Emboaba Junior. അർജന്റീനക്കും കൊളംബിയക്കുമെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള brazil സ്ക്വാഡ് കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ കൂടി brazil സ്ക്വാഡിൽ ആ പേര് തെളിഞ്ഞു. oscar ഇപ്പോഴും പന്തട്ടുന്നുണ്ടോ? സോഷ്യൽ മീഡിയയിൽ പലരും ആശ്ചര്യത്തോടെ ചോദിച്ചു. കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോൾ പൊടുന്നനെ അപ്രത്യക്ഷനായ ഒരാൾ, കക്ക രണ്ടാമൻ എന്നൊക്കെ ഒരു കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഓസ്കാറിന് ആരാധകർ എപ്പോഴും ഓർത്തെടുക്കാറുള്ളത് അങ്ങനെയാണ്. ഇതാ മുപ്പത്തിമൂന്നാം വയസ്സിൽ അയാൾ ബ്രസീലിയൻ സംഘത്തിലേക്ക് തിരികെ എത്തുന്നു. football ചരിത്രത്തിൽ ട്രാൻസ്ഫറുകൾ എക്കാലവും ചരിത്രമാണ്. പല കളിക്കാരും ഇതിഹാസങ്ങളായതുപോലും ചില കൂടുമാറ്റങ്ങൾ സംഭവിച്ചത് കൊണ്ടാണ്. എന്നാൽ ഓസ്കാറിന്റെ കാര്യത്തിൽ നേരെ തിരിച്ചായിരുന്നു കാര്യങ്ങൾ. അയാൾ football ലോകത്ത് നിന്ന് അപ്രത്യക്ഷനാക്കിയത് തന്നെ ഒരു ട്രാൻസ്ഫറാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മികച്ച ഫോമിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ പൊടുന്നനെ ടീം വിടാൻ തീരുമാനിക്കുന്നു. യൂറോപ്പിലെ തന്നെ മറ്റേതെങ്കിലും വമ്പന്മാരുടെ കൂടാരത്തിലേക്കല്ല, അധികമാരും തിരിഞ്ഞു നോക്കാത്ത ചൈനീസ് സൂപ്പർ ലീഗിലേക്ക്. ഏറെ വിചിത്രമായിരുന്നു ആ ട്രാൻസ്ഫർ. ബ്രസീലിയൻ മണ്ണിലെ ത്രസിപ്പിക്കുന്ന പ്രകടനങ്ങളിലൂടെ യൂറോപ്പിലെ പല വമ്പന്മാരുടെയും റഡാറിൽ പതിഞ്ഞ oscar രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ചെൽസിയിൽ എത്തുന്നത്. പിന്നെ നീണ്ട അഞ്ചു വർഷക്കാലം ബ്രസീലിയൻ ദേശീയ ടീമിലും ചെൽസിയിലും അനിഷേധ്യമായ സാന്നിധ്യമായിരുന്നു അയാൾ. ചാമ്പ്യൻസ് ലീഗിൽ യുവന്റസിനെതിരായ തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ രണ്ട് തവണ ജിയാൻലൂയിജി ബഫണിന്റെ വല തുളച്ച ആ പത്തൊമ്പതുകാരൻ football ലോകത്തിന്റെ ചർച്ചകളിൽ നിറയാൻ അധികകാലമൊന്നും എടുത്തില്ല. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിൽ ഓസ്കാറിന്റെ പേരില്ലാത്തൊരു ഫസ്റ്റ് ഇലവൻ ആരാധകർക്ക് സങ്കല്പിക്കാൻ പോലും ആകുമായിരുന്നില്ല. ചെൽസിക്കൊപ്പം ചേർന്ന് ആദ്യ സീസണിൽ തന്നെ യുവേഫ യൂറോപ്പ ലീഗ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെത്തിച്ചു oscar. രണ്ടായിരത്തി പതിനഞ്ചിൽ ജോസെ മൊറിഞ്ഞോയ്ക്ക് കീഴിൽ പ്രീമിയർ ലീഗ് കിരീടത്തിലും മുത്തമിട്ടു. രണ്ടായിരത്തി പതിനാറ് ചൈനീസ് സൂപ്പർ ലീഗ് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയ കാലമായിരുന്നു അത്. football ലോകത്തെ പല വലിയ പേരുകളെയും ചൈനീസ് ക്ലബ്ബുകൾ കോടികൾ വാരിയെറിഞ്ഞ് കൂടാരത്തിലെത്തിച്ചുകൊണ്ടിരുന്നു. Paulinho, Ramires, Ezequiel Lavezzi, Gervinho, Hulk, Burak Yilmaz, Jackson Martinez തുടങ്ങി നിരവധി പ്രതിഭകൾ ചൈനീസ് ക്ലബ്ബുകളിലേക്കുള്ള തങ്ങളുടെ കൂടുമാറ്റം പ്രഖ്യാപിച്ചു. അർജന്റീൻ ഇതിഹാസങ്ങളായ കാർലോസ് ടെവസും ജാവിയർ മഷറാനോയുമൊക്കെ പിന്നീട് ചൈനീസ് മണ്ണിലെത്തി. ഓസ്കാറിനപ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സാണ് പ്രായം. അതിനോടകം തന്നെ നാൽപ്പത്തിയഞ്ച് മത്സരങ്ങളിൽ ബ്രസീലിയൻ കുപ്പായം അണിഞ്ഞു കഴിഞ്ഞിരുന്നു ആ യങ് സെൻസേഷൻ. പ്രൈം ടൈമിലേക്ക് കടക്കുന്ന കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ യൂറോപ്പിലെ നിരവധി ക്ലബ്ബുകൾ ഓസ്കാറിന് മുന്നിൽ വമ്പൻ ഓഫറുകളുമായി രംഗത്തെത്തി. അക്കൂട്ടത്തിൽ Atletico Madrid, Juventus, Inter Milan, A C Milan തുടങ്ങിയ ടീമുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ട്രാൻസ്ഫർ ചിത്രം ആകെ മാറി മറിഞ്ഞത്. ചൈനീസ് ക്ലബ്ബായ ഷാങ്ഹായ് പോർട്ട് ബ്രസീലിയൻ താരത്തിന് മുന്നിൽ ഒരു ഭീമൻ ഓഫർ വച്ചു. അറുപത് മില്യൺ യൂറോയായിരുന്നു ഓസ്കാർ അന്ന് ഷാങ്ഹായ് ഇട്ട വില. ചെൽസി കണ്ണുമടച്ച് ആ ഓഫർ സ്വീകരിക്കാൻ തന്നെ തീരുമാനിച്ചു. ഇരുപത്തിനാല് മില്യൺ യൂറോയായിരുന്നു ഓസ്കാറിന് ഷാങ്ഹായ് ഓഫർ ചെയ്ത വാർഷിക പ്രതിഫലം. ചെൽസിയിൽ അക്കാലത്ത് അയാൾക്ക് ലഭിച്ചിരുന്ന പ്രതിഫലത്തുകയുടെ നാല് മടങ്ങ് അധികം വരുമത്. ഒടുവിൽ ആ ട്രാൻസ്ഫർ സംഭവിച്ചു. ലോകം ശ്രദ്ധിക്കുന്ന യൂറോപ്പിലെ മൈതാനങ്ങൾ ഉപേക്ഷിക്കാനുണ്ടായ ചേതോവികാരം എന്താണെന്ന ചോദ്യത്തിന് ഓസ്കാറിന് അന്ന് ഒരേ ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ: പണം, പണം മാത്രം. ബ്രസീലിയൻ മണ്ണിൽ നിന്ന് football ലോകത്തിന്റെ നെറുകയിലേക്ക് ഓടിക്കയറിയ പല ഇതിഹാസങ്ങളുടെയും ബാല്യം പോലെ തന്നെ പട്ടിണിക്കാലങ്ങളോട് പടവെട്ടിയാണ് ഓസ്കാറും വളർന്നത്. മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ അച്ഛൻ ഒരു വാഹനാപകടത്തിൽ മരണമടഞ്ഞു. അമ്മയാണ് പിന്നീട് ഓസ്കാറിനെയും രണ്ട് സഹോദരിമാരെയും വളർത്തിയത്. ചൈനയിൽ നിന്ന് അത്രയും വലിയൊരു ഓഫർ വന്നപ്പോൾ തനിക്കത് നിരസിക്കാനാകുമായിരുന്നില്ലെന്നും കരിയറിന് മുകളിലാണ് താൻ തൻ്റെ കുടുംബത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നുമായിരുന്നു ഓസ്കാറിന്റെ പ്രതികരണം. അതിന് അയാൾ കൊടുക്കേണ്ടി വന്നത് വലിയ വിലയാണ്. ഷാങ്ഹായ്ക്കൊപ്പം ചേർന്ന് ആദ്യ സീസണിൽ തന്നെ ടീമിന് ആദ്യ ലീഗ് കിരീടം സമ്മാനിച്ചു. ആ സീസണിൽ പതിനാറ് അസിസ്റ്റും പന്ത്രണ്ട് ഗോളുകളുമായി ചൈനീസ് മൈതാനങ്ങളിൽ ഓസ്കാർ നിറഞ്ഞാടി. എന്നാൽ അതൊന്നും football ലോകം ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. ഏഴ് വർഷക്കാലമാണ് ഓസ്കാർ ചൈനീസ് മണ്ണിൽ പന്ത് തട്ടിയത്. ഇതിനിടെ ടീമിന് നാല് ലീഗ് കിരീടങ്ങൾ സമ്മാനിച്ചു. എന്നാൽ ഇക്കാലത്തൊന്നും ഒരിക്കൽ പോലും ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് അയാൾക്ക് വിളിയെത്തിയില്ല. പലപ്പോഴും വലിയ ടൂർണമെന്റുകൾക്കുള്ള ബ്രസീലിയൻ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ അതിൽ എൻ്റെ പേര് തിരയും. നിരാശ മാത്രമായിരുന്നു ഫലം. സ്ക്വാഡിലുള്ള പല താരങ്ങളെയും കാണുമ്പോൾ ഇവരെക്കാൾ നന്നായി ഞാൻ കളിക്കുമല്ലോ എന്നെൻ്റെ മനസ്സ് മന്ത്രിക്കും. ഓസ്കാർ ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ചൈനീസ് ലീഗിൽ കളിക്കുന്ന താരങ്ങളോട് പല പരിശീലകർക്കും മുൻവിധിയാണെന്ന് ഒരിക്കൽ ഓസ്കാർ തുറന്നടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഷാങ്ഹായ് വിട്ട ഓസ്കാർ തൻ്റെ പഴയ ക്ലബ്ബായ സാവോ പോളോയിലേക്ക് മടങ്ങിയെത്തി. മൂന്ന് വർഷത്തെ കരാറിലായിരുന്നു താരത്തിന്റെ കംബാക്ക്. ഒരു വർഷത്തിനിപ്പുറം ബ്രസീൽ ദേശീയ സ്ക്വാഡിലേക്കും അയാൾ തിരികെ എത്തുന്നു. ചെൽസിയിലെ ആ പഴയ പത്തൊമ്പതുകാരന്റെ വീര്യം ഇപ്പോഴും അയാളിൽ ബാക്കിയുണ്ടോ?
മൈതാനമുണരാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.